ഞാനൊരു കാര്യം പറയട്ടാ. നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീലാലിനെ ഭ്രാന്ത് പിടിപ്പിക്കുക.
എന്റെ ചെരുപ്പും ഇങ്ങനെ ചെരുപ്പും മറ്റേതില്ലേ, ഇതൊന്ന് അടിച്ചു വാരി എടുക്കും തന്നെ.
ആ ആ എന്തിനാട്ടാ?
അവനിവിടെ ഇതാക്കിയിട്ടിരിക്കണം.
ഓക്കേ.
തുടങ്ങിയല്ലേ?
ആ live ഓണാ.
എന്നാ വാ നീ.
നിക്കിതൊന്ന് ഇതാക്കിയിട്ട് ഓണാക്കിയിട്ട് വരാം. ലാപ്പ് ഇന്നലെ ഷട്ട് ഡൗൺ ആയി പോയാണോ?
ഷട്ട്ഡൗൺ ആക്കി വെച്ചതാ.
ഓണാവണില്ല.
ഓണാവൂല.
ഓണാകാത്തോണ്ടല്ലേ ഓണാവണില്ല പറയുന്നത്. വിഷ്ണു ചേട്ടാ ഹായ്. ഇന്നത്തെ പരിപാടി ശ്രീലാലിനെ വട്ടുപിടിപ്പിക്കൽ.
ഓണായ? ഇപ്പൊ ഓണായ?
ഓണായിട്ടില്ലടാ, കറങ്ങിക്കൊണ്ടിരിക്കുവാടാ ഭ്രാന്ത.
കറങ്ങണുണ്ടോ? ഡിസ്പ്ലേ എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ?
ആ കറങ്ങുന്നു. Good morning.
ഇപ്പൊ വന്നിണ്ടാവല്ലോ.
ഇവിടെ കറങ്ങുന്നേ ഉള്ളൂ, ഇപ്പൊ മാറി. ഹായ് ഡാഗു പറയണ്ട. ഹായ്.
എന്ത് കറങ്ങണമെന്ന് നീ പറയണത്?
ആ കുണു കുണു 2 3 4 മുത്ത് അവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വേണ്ട, 2 3 4 മുത്ത് ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കളിച്ചോണ്ടിരിക്കും. ഇത് അങ്ങേരുടെ അടുത്ത് ഏത് ഭാഷ പറഞ്ഞു കൊടുക്കും?
മൂന്ന് വിരലെടുത്ത് ഇങ്ങോട്ട് താഴത്തോട്ട് വലിച്ച് ഇപ്പോഴോ?
3 അല്ല 300 വിരലിട്ട് വലിച്ചാലും നോ രക്ഷ.
ഞാൻ പിന്നെ അത് മര്യാദയ്ക്ക് പറഞ്ഞു കുറച്ചായിട്ട് ചെയ്യാം. അപ്പൊ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ട് ഓടിച്ചില്ലെങ്കിൽ സമാധാനം കിട്ടില്ല. പിന്നെ
ഭ്രാന്തിങ്ങ കുഞ്ഞമ്മ ഇവിടെ നേടിയടക്കും. പറഞ്ഞത് കിട്ടില്ല
മുട്ട വെയിലാണ് മുകളിൽ.
കള്ളതാടി. അതെ, ഒന്ന് പറഞ്ഞു കൊടുക്ക. പറഞ്ഞത് കിട്ടുന്നില്ല കള്ളതാടി, കേട്ടില്ലേ കള്ളതാടി? അതെ. കാവേരി വന്ന് നമസ്തേ പറയുന്നു. നമസ്തേ. ഈ കള്ളതാടിയൊക്കെ പോയി എത്തിച്ചുത്തി നോക്കും. കലിപ്പുട കാട്ടക്കലിപ്പുട.
ഇപ്പൊ തീരുമാനമില്ല, ഓഫായില്ലേ? ഒരു സമാധാനം കിട്ടി.
നീയല്ലേ ഇതിപ്പോ ഓഫ് ചെയ്തേ? അയ്യോ അതെ വട്ടത്തി എന്റെ പൊന്നി ചേച്ചി എന്നെ ഇട്ട് ഭ്രാന്ത് പിടിപ്പിച്ചോണ്ടിരിക്കുക ഈ ഭ്രാന്തൻ ഇവിടെ. ചേച്ചി ഇന്ന് ചീത്ത ചേട്ടൻ ചീത്ത പറയണോ? ചേച്ചി ഇനി ചേട്ടൻ ചീത്ത പറയണോ? നന്തരൊക്കെ നടക്കുമെന്ന്. എടാ ഇതൊക്കെ നേരത്തെ വന്നായിരുന്നു ഇവിടെ. ഇത് കഴിഞ്ഞിട്ടുള്ള സുനാപ്പി കേസിനാണ് ഇവിടെ വരാത്തത്. ഇനി എന്തരെങ്കിലും വരുമോ? ആ വന്നടേ, വന്നു വന്നു. ഞാൻ ചിരിച്ചോണ്ട് വന്ന അതിനകത്ത് മൊത്തത്തിൽ. അയ്യ. ശ്രീ എന്ന് വിളിക്കണ എന്റെ പൊന്നു ശ്രീ ഒന്ന് കണ്ണ് കാണിച്ചിട്ടു.
ഒരു ക്രാപ്പ് അറിയേ
പ്രീതി ചേച്ചിയാ.
ഒന്നും വരുന്നില്ല, കറങ്ങിക്കൊണ്ട്
കണ്ടാ കണ്ടാ ശ്രീനെ കണ്ടാ നിങ്ങ നാറ്റിക്കും ഞാൻ ഇന്നങ്ങേരെ. ഇന്ന് അങ്ങേരെ ഞാൻ നാറ്റിക്കും. അങ്ങേർക്ക് ഇവിടെ ഇച്ചിരി പണിയുണ്ട്.
പറഞ്ഞാലോ എന്താ മനുഷ്യൻ അന്ന് അവർക്ക് ചെയ്യാൻ അറിയില്ല. വന്നിരുന്നിട്ട് അത് മര്യാദയ്ക്ക് പറഞ്ഞാൽ മുകളിൽ വെയിലാണ്, നല്ല വെയിലാണ്, നട്ടപ്ര വെയിലാണെന്ന് പറഞ്ഞു.
അതെവിടുത്തെ വെയിലാണ് നട്ടപ്രയിലെ?
അതിന്റെ മുകളിൽ കയറി കരിഞ്ഞു പോയി. കരിഞ്ഞു. നല്ല വെളുത്ത ടീഷർട്ട് ഇട്ട് കയറിപ്പോ ഞാൻ നോക്കി കറുത്തു പോയി ഷർട്ട്.
എന്റെ ചെക്കന് വട്ടായോ? അത് തന്നെ. ചേട്ടൻ സേവ് ചെയ്ത് ബോറായി എന്ന് പറയണ്ട.
ആരാണ്?
ആരോട് പറയണ്ട, നമ്മൾ മാത്രമേ. വെറുതെ അല്ല അത് ഓൺ ആവാത്തത്. നിന്റെ ഫോട്ടോ ആണല്ലേ? അതെ, എന്റെ ഫോട്ടോ ആണ്.
ഓ, കണ്ടിട്ടുണ്ട്.
അത് കണ്ടോട്ടോണ്ടിരിക്കാൻ വെച്ചേക്കുന്നത്. ഇന്നിങ്ങനെ എറിഞ്ഞ് ഞാൻ കൊല്ലും, ഇന്നിങ്ങനെ എറിഞ്ഞ് ഞാൻ കൊല്ലും.
അവിടെ അന്തമായി ഒരു അമ്മ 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 സത്തേ സത്തേ നാ സത്തേ.
നമസ്കാരം, അടിയും വഴക്കിലേക്കും എല്ലാവർക്കും സ്വാഗതം.
നാസത്തിലേക്കാണ് നമ്മുടെ പക്ക് കേട്ടാ കൊണ്ടാണ് നാസത്തിലേക്ക്.
അതിനെ കൊന്നോ നീ? നെവർ. രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ വൈകി പോയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇവിടെ കുറച്ചധികം പരിപാടികളുണ്ട്.
ഇനി ആ പൈപ്പിന്റെ കുറച്ച് പണി മുകളിലുള്ളത് അത് നല്ല വെയിലാണ്.
ആ, അപ്പം ഞാൻ പറഞ്ഞ നമുക്കിപ്പം പോയി അതങ്ങ് ചെയ്യാം.
അവൾക്ക് ഇപ്പൊ തന്നെ ചെയ്തേ പറ്റൂ.
കാരണം പിള്ളേർ ഇല്ലാത്തപ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ. നാളെ ഇനി ശനിയാഴ്ചയാണ്, നാളെ ചെയ്യാൻ പറ്റുമോ?
അവന്മാരെ വന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്തോളാം.
ഇപ്പം നീ പോകും, നിന്റെ പുറകെ ഞാനും വരും.
ഞാനില്ല, എനിക്ക് വെയില,
അയ്യോ ഞാൻ ചത്തേ, കൊന്നോ ചെക്കനെ? ആ
ഭയങ്കര വെയിലാടി മുകളില്.
ആണെങ്കി നിന്നെ നീ ശരിയാക്കി തരുന്നുണ്ട്. എന്നാ എൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യാൻ വാ. എനിക്കൊരു ഹെൽപ്പ് വേണം, വാ. ഒരു ഹെൽപ്പർ, ഒരു അസിസ്റ്റന്റ് ആവശ്യമുണ്ട്.
ഞാൻ സ്വയം ബ്രോ വെച്ചിട്ടുണ്ട് പുതിയത്. കണ്ണന്തിരി വന്ന ചെയ്തിട്ടുണ്ടല്ലോ.
പോയി പണി ചെയ്യണേ. അത് തന്നെ എനിക്ക് ഇങ്ങനെ അടുത്ത് പറയാനുള്ള. വാ മനുഷ്യ, പോയി പണി ചെയ്യാൻ വാ. ഞാൻ ഹെൽപ്പും, എൻ്റെ മുത്തിനെ ഞാൻ ഹെൽപ്പും. ഞാൻ ഹെൽപ്പാതെ വേറെ ആരും ഹെൽപ്പാൻ
നീ അവിടെ വന്ന് വെയിലത്ത് നിന്ന് കണ്ട് ഡിസ്പ്ലേ കാണില്ല എന്ന് പറയാണ്ട് ഈ തണലത്തോട്ട് മാറി നിൽക്കും. ഞാൻ അവിടെ കിടന്ന് കള കള കള.
ഇല്ലില്ലില്ലില്ല. നമുക്ക് രണ്ട് ചേച്ചി ചേട്ടനെ കൊന്നു. ആൻ്റെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ വിളി എന്തോ. എടേ ആരും വ്യൂ ഇല്ലല്ലേ നമ്മുടെ ലൈവിൽ. അതെന്താടേ അങ്ങനെ സീറോ വ്യൂ കാണിക്കുന്നത്? നിങ്ങൾക്കൊക്കെ എന്നെ കാണാൻ പറ്റണില്ലേ?
അതപ്പതിച്ചു പോയൊരു ലൈവും അതിന്റെ ഡിസ്ട്രിബ്യൂട്ടർ പ്രൊപ്പറേറ്റർ വീണയും.
നിങ്ങളെ ഞാൻ കാണുന്നില്ല. അത് അതപ്പതിക്കുമ്പോ മാത്രം അത് എൻ്റെ ചാനലാവുവേ. അത് നല്ല രീതിയിൽ കയറി പോകുമ്പോ അത് ഞാൻ തുടങ്ങിയ ചാനലായിരുന്നു, അവക്ക് കൊടുത്തതാണെന്ന് പറഞ്ഞ് കഥയും കൊണ്ടൊരു കള്ളക്കഴു. ബാ
എടി നല്ല വെയില, നീ ഒന്ന് ആദ്യം കയറി നോക്കി ഡിസ്പ്ലേ കാണാൻ പറ്റും.
മൽബറി വാ ഇങ്ങോട്ട് എണീറ്റ്.
ആ ഞാൻ വരാം, നീ ഒന്ന് നീ കേറി നീ കേറി നോക്കാതി.
ഡിസ്പ്ലേ ഒക്കെ എനിക്ക് കാണുമ്പാ. ചെരുപ്പ് വിട്ട് മര്യാദയ്ക്ക് വാ, ഇല്ല ചവിട്ടും ഞാൻ. അയ്യോ എനിക്ക് വയ്യ.
ഒരു 5 മിനിറ്റ് ആ വെയിലത്തൊന്ന് നിൽക്കാൻ പറ്റും.
വർക്കൗട്ട് വേണ്ട, അതിൽ നല്ലത് എന്നെ കൊല്ലുന്നതാ ബുദ്ധി എന്ന് പറയുന്നത്. പട്ടി കുരയ്ക്കുന്നു.
അവിലും മലരും
ഇവിടെ വെയിൽ കുറവാണ്, വാ ഇങ്ങോട്ട്.
ഇങ്ങനെ മഹാ ഉടായിപ്പാണെന്ന്. ഇവിടെ കുറച്ച് കൂട്ടിയിട്ടിട്ടുണ്ട് കരിയില, ഇല്ല അവിടെ കുറച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്, അപ്പുറത്തും കൂട്ടിയിട്ടുണ്ട്. ഇത് പുള്ളി എടുത്ത് കളഞ്ഞോളാന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി അങ്ങനെ ഒരു ലൈക്ക് 2 പറയുന്നുണ്ട്. Thank you so much. നേരം തെറ്റി നേരത്തെ ഒരു live വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ മൂഞ്ചി തെറ്റിയിരിക്കാമെന്നുള്ളത് ഇപ്പം പഠിച്ചു.
വെയിലല്ലേടാ?
വെയിലിൻ്റെ അല്ല, ഇങ്ങോട്ട് വാ മനുഷ്യ.
എടി വെയിലാടി. എടാ വെയിലാടാ എന്ന് നിനക്ക് പറഞ്ഞാ മനസ്സിലാവാതെ ഞാൻ ചത്തുപോവും.
ചത്തിട്ടിരിക്കാൻ ഞാനും പറയും. വാ ഇങ്ങോട്ട്.
ഉണങ്ങി കരുവാട് ഉണങ്ങി കൂട്ടിരിക്കട്ടെ ഞാനത്.
ആ സാരല്ല, വാ, ഞാനും വരുന്നുണ്ട്. നീ ഒറ്റയ്ക്കല്ലല്ല, ഞാനും ഉണ്ട്, വാ.
ഇത് ഭയങ്കര മോശം മുഖമൊക്കെ അതിന്റെ ബാണായി പോവും.
സാരല്ല, അല്ലെങ്കിലും ഇപ്പം ഭയങ്കര സൗന്ദര്യവതിയൊന്നും അല്ലല്ലോ. വാ,
സൗന്ദര്യമൊക്കെ കൂട്ടുന്നില്ല.
നീ സോപ്പിറക്കാതെ ഇങ്ങോട്ട് വാടാ.
ഞാനേ കുറച്ച് സംഭവമുണ്ട്, വരാം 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 വരാം, ഞാൻ വരാം.
സൺസ്ക്രീൻ വാരി പൊത്താനങ്ങോട്ട് പോയാ. ഇന്ന് അങ്ങേര് വന്നില്ലെങ്കിൽ ഇനി അങ്ങേര് ഒറ്റ കാര്യത്തിന് വിളിച്ചാൽ ഞാനിവിടെ നനങ്ങത്തില്ല. 3 ദിവസം കൊണ്ട് കഴുകിയ തുണി അഴയെ കിടന്നു.
ബ്രെഡും കൂടി തിന്നണം ഈ സാധനം.
ഡാ ഡാകിനി തന്നെ.
ജാമാണെന്നും പറഞ്ഞു. ഇവിടെ വാങ്ങിച്ച സൺസ്ക്രീൻ എന്തേടി?
എടാ ഡാകിനി, അതിനെ വെറുതെ വിടൂ. അതിനെ വെറുതെ വിട്ടതിൻ്റെയാണ് ഞാൻ ഇപ്പോൾ കിടന്നും കൊണ്ട് എത്ര വിളിച്ചാലും അങ്ങനെ ഒരു വാ ചെയ്യാത്തത്.
എന്തേ?
ഒരു താപ്പ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു വാ ചെയ്യൂല, മടിയാണ്. ആ താപ്പെടുക്കാൻ ഞാൻ അനുവദിക്കില്ല. സൺസ്ക്രീൻ വാരി പൊത്തുന്നുണ്ട്. ജാനം ദേഖ്ലോ മുട്ടുകൈ ദൂരിയ ആം.
ഏയ്, ഈ വെയിലൊക്കെ എനിക്ക് പുല്ലാണ്, മനസ്സിലായ? നീ പെട്ടു, അത്രേ ഉള്ളൂ.
എന്നിട്ട്
നീ പെടുന്ന പെടും വേണ്ട, വെറുതെ വേണ്ട, പറയണ മനസ്സിലാക്കിക്കോ നീ.
ഞാനതിന് വരുന്നില്ലല്ലോ. ഗൾവിനകമേ
ഏടി നമ്മളൊരു ഷീറ്റ് ഒരു പൈപ്പ് അന്ന് വാങ്ങിച്ചത് അവിടെ കൊണ്ടുവന്നിട്ട് കൂടി അത് വേണം.
എനിക്കറിയത്തില്ല, എന്നോട് ചോദിക്കുന്നു.
എടുത്തിട്ട് താഴ്ത്തിട്ടെ ഞാൻ തുടങ്ങണേ.
എന്നാ ഒരു വടി കൊണ്ട് തല്ലിക്കൊല്ല്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എട്ടടി. നീ എൻ്റെ ഇതെടുത്തോ?
ഇത് സൺസ്ക്രീൻ ഇല്ല, ഞാൻ ക്രീമാണ് എടുത്തത്, വൈറ്റ് ക്രീം.
ആ കള്ളം പറയല്ലേ, ഉടായിപ്പ് കളിക്കുക ചേട്ടൻ. ആ നടാ, ഞാൻ ഇനി കുറച്ച് സൺസ്ക്രീൻ വാരി പൊത്തിയിട്ട് പോട്ടെ, അല്ലെങ്കിൽ ആണല്ലേ അങ്ങനെ ഉടായിപ്പ് കാണിച്ച് വീണ്ടും ഇറങ്ങി വരും. അങ്ങേരെ ആസ്ഥാനം ഉടായിപ്പ് പറയാതിരിക്കാൻ വയ്യ.
സൺസ്ക്രീൻ എന്നുള്ളൊരു സാധനം അവിടെ ഉണ്ടായിരുന്നു. ബട്ട് അത് എവിടെ പോയി എന്ന് എന്നോട് ചോദിക്കുക. ആ, കിട്ടി കിട്ടി കിട്ടി. വരുന്നേ.
ആയ അടിച്ചു വാരിയത് മോളി വെക്കാം. പിന്നെ ഞാൻ താഴേന്ന് രണ്ട് പൈപ്പ് ഇതാക്കി തരാം.
വടി എടുക്കണേ, മിക്കവാറും വടിയല്ല, എന്നെ അങ്ങനെ വടിയാക്കും. കാര്യം നല്ല വെയിലാണ്. സോ ഞാൻ കുറച്ച് സൺസ്ക്രീൻ എടുത്ത് കണ കൊണ വാരിത്തേക്ക്.
ഇന്നെന്തായാലും പോണോട്ടോ. പിന്നെ വാഴ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഏ
അല്ലെങ്കിൽ നീ മോട്ടർ അടിക്കാൻ പറ്റത്തില്ലേ?
ആ,
ഞാൻ പറഞ്ഞേക്കാം.
ഒരു മണിക്കൂറിനകത്ത് ഇത് കഴിയത്തില്ലേ?
ഉറപ്പൊന്നുമില്ല.
ഉറപ്പൊന്നുമില്ലേ? ആ, എന്തോ പന്ന പരിപാടിയാ പറയുന്നേ?
പിന്നെ പണി തുടങ്ങാൻ ഒരു മണിക്കൂർ മുമ്പ് കഴിയും പറഞ്ഞ പണി തുടങ്ങണത്.
ആണോ? അങ്ങനെ കലിപ്പിടുന്നുണ്ട് ഇവിടെ.
ഒരു മണിക്കൂർ കൊണ്ട് കഴിയത്തില്ല. ഇച്ചിരി കാര്യം മനസ്സിലാക്കണം. ഈ സാധനം തുപ്പിലോട്ടല്ല ഒട്ടിക്കണത്, പശ വെച്ചാണ്. സമയമെടുക്കും, സമയമെടുക്കും, മനസ്സിലായോ?
അത് വെച്ച് ഇങ്ങനെ വായിക്കാത്ത ഒട്ടിക്കാൻ വല്ല വഴിയുണ്ട്? പോവാണ് ഭ്രാന്ത്, ഭ്രാന്തം തുള്ളി പോകണ്ടു വട്ടോളി. നമുക്ക് അവനെ പോയി വഴക്കുണ്ടാക്കാം. Let's go. അപ്പോൾ നമ്മൾ സൺസ്ക്രീമിനകത്ത് പൊത്തി വാരി അങ്ങേര് പുറകെ പോണ്ട്. ഞാൻ എന്തൊരു കുന്തം എടുക്കണമെന്ന് പറഞ്ഞേ?
ഞാൻ പറയാം, ആയിട്ടില്ല.
ആയിട്ടില്ല. ഞാനും വരട്ടെ.
ഞാൻ പറയുന്ന വേണം.
നമുക്ക് എന്തുവാ പരിപാടി എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാമേ. ആരുമില്ല ഇതിൽ, എന്നാലും ഞാൻ കാണിച്ചു. ആ, ചെരുപ്പൊക്കെ പഴുത്ത്. നമുക്ക് എവിടെ ഇല്ല ഫ്രൈ പാൻ വെച്ച് മുട്ട പൊട്ടിച്ച് വെച്ചാലോ? ഇവിടെ നിന്ന് ഇങ്ങനെ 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 ഈ ടാങ്കിനകത്ത് വെള്ളം നമുക്ക് അവിടെ കിട്ടണം. അതാണ് സംഭവം. ആ കാലുപൊളി. ഞാൻ എന്തേലും എടുക്കണോ?
ഓ, വേണ്ട. ഇത്ര ഹൈറ്റുള്ളൂ അല്ലേ?
ഇത്ര കിട്ടുള്ളൂ. ചുറ്റി എടുക്കണ്ട കേട്ടോ.
live ഓഫ് ചെയ്യട്ടെ.